പ്ലേ സീരീസിൻ്റെ പാർട്ട് നയൻ ആണ്. അപ്പോൾ പാർട്ട് എയ്റ്റിൽ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഒരു സ്റ്റോണിൻ്റെ ഫാം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇത് കൊളമായിട്ടുണ്ട് ഗൈസ്. കാണിച്ചു തരാം. നമ്മൾ പിക്കാക്സ്, ഓക്കെ, ഷീൽഡ് ഇങ്ങോട്ടെടുക്കുക. പിക്കാക്സ് ഇതാണോ, എടുത്ത് പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ വരും. അതവിടെ നിന്ന് പക്ഷെ ആ ഉണ്ടോ ഗൈസ്, ലാവയിലോട്ട് പോവുകയാണ്. അതാണ് പ്രശ്നം. നമുക്ക് ഹോപ്പറൊക്കെ വെച്ചിട്ട് ശരിയാക്കാം. അത് മാത്രമല്ല, നമ്മൾ ഈ ബക്കറ്റ് ഉണ്ടാക്കാനായിട്ട്, അതായത് ഇതിൽ വെള്ളവും ലാവയും കൊണ്ടുവന്ന് ഒഴിക്കാൻ വേണ്ടിയിട്ട് ബക്കറ്റ് വേണമല്ലോ. അപ്പോൾ ബക്കറ്റ് ഉണ്ടാക്കാൻ അയൺ തേടി പോയപ്പോൾ നമുക്കിതാ ഒരു പ്രൊട്ടക്ഷൻ വണ്ണിലൊരു ലെതറിൻ്റെ തൊപ്പി കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇന്നലെ എന്നിട്ട് നമ്മൾ അത്ര ചെയ്തു. എന്നിട്ട് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് കഴിഞ്ഞിട്ടതാ ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്നത്തെ പരിപാടി ഈ വീടിൻ്റെ ഉള്ളൊന്ന് റെഡിയാക്കുക എന്നുള്ളതാണ്. നമുക്ക് ഇവിടെ ഇങ്ങനെ സ്ലാബ് വെച്ചിട്ടാണ്, സ്ലാബ് വെക്കാനാണ് ഒരു പ്ലാനിങ്. അപ്പം എന്തായാലും നമുക്ക് സ്ലാബ് വെക്കാം. അതിന് മുമ്പ് നമുക്ക് ഇവിടേക്കൊന്ന് മൈൻ ചെയ്ത് സെറ്റാക്കട്ടെ. ഓക്കെ, ഡോറ് ഡോറ് വന്ന് ഇനി ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇവിടെ ഒന്ന് ഫുള്ളായിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് എടുക്കാം. എന്നിട്ട് ഇവിടേക്ക് നമ്മൾ സ്ലാബ്സ് വെക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഇനി വേറെ വല്ല ഐഡിയയും വരികയാണെങ്കിൽ അപ്പം നമ്മളത് ചെയ്യും. ഫസ്റ്റ് ഇവിടേക്കൊന്ന് പൊട്ടിച്ചെടുക്കട്ടെ. ഓക്കെ, ഈ ബെഡ് നമ്മൾ ഇവിടേക്ക് താഴേക്ക് വെക്കും. ഓക്കെ, ഇനി ഈ ഇതൊക്കെ ഇവിടെ തന്നെ നിന്നോട്ടെ, ഇതൊക്കെ ഇവിടെ തന്നെ നിന്നോട്ടെ. ഈ ബെഡ് എടുത്തിട്ട് നമുക്ക് താഴേക്ക് വെക്കാം. ഓക്കെ, താഴോട്ട് വെക്കാം. നമുക്ക് സ്ലാബ്സ് കയ്യിലില്ല, നമുക്ക് പോയിട്ട് ഇവിടെയൊക്കെ നമ്മൾ ചിലപ്പോൾ ഇനി ഇതൊക്കെ പൊട്ടിച്ചിട്ട് ഒന്നും കൂടി നിരത്താൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഇതിൽ ജസ്റ്റിൽ വല്ല മരം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പ്ലാങ്ക് ഉണ്ട് നാല്, എത്ര സ്ലാബ്സ്? ഏഴ് സ്ലാബ്സും ഉണ്ട്. ഇനി നമുക്ക് എന്തായാലും ബാക്കിയും കൂടി ഉണ്ടാക്കാം. ഇവിടെ സ്ലാബ്സ് ഇരുപത്തിനാല് സ്ലാബ്സ് ഇനി ഉണ്ടാക്കാൻ പറ്റും. എല്ലാം ഉണ്ടാക്കാം. മുപ്പത്തൊന്ന് സ്ലാബ്സ് നമുക്കിപ്പോൾ കിട്ടി. ഇനി നമുക്ക് ഇത് നേരെ താഴോട്ട് പോയിട്ട് വെക്കാം. ഓക്കെ, ഇവിടെ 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 ഏയ് താഴെ താഴേക്ക് ഇറങ്ങിയിട്ട് വെക്കാം. ഇവിടെ വാതിൽ വെച്ചാൽ പൊന്തി നിൽക്കൂലെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ ഇല്ല. യെസ്, ഓക്കെ, അത് സെറ്റായി. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ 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 ഇങ്ങനെ. ഓക്കെ, അതൊക്കെ അവിടെ തന്നെ വെച്ചതും കൊണ്ട് പൊങ്ങി നി പൊങ്ങി നിൽക്കുന്നില്ല. അല്ലെങ്കിൽ അത് പൊട്ടിച്ചിട്ട് വെക്കുകയാണെങ്കിൽ ഇനി പൊങ്ങി നിന്നേനെ. യെസ്, പൊങ്ങിയിട്ട് പൊട്ടിക്കുക തികയില്ലെന്ന് തോന്നുന്നുണ്ട്.
തികയില്ലെങ്കിൽ ഇനി വീണ്ടും മരം പോയി വെട്ടിയിട്ട് ഉണ്ടാക്കേണ്ടി വരും. ആദ്യം റീസ്പോൺ നമ്മൾ സെറ്റാക്കിയില്ലേ? ജസ്റ്റ് ഒന്ന് റീസ്പോൺ സെറ്റാക്കട്ടെ. റീസ്പോൺ സെറ്റാക്കാൻ വേണ്ടി നോക്കിയപ്പോൾ നമ്മൾ സ്ലീപ്പായി ഗൈസ്. അപ്പം എന്തായാലും ഇനി ഇവിടെ ഇവിടെ ഈ ചെസ്റ്റിൻ്റെ അല്ല ക്രാഫ്റ്റിംഗ് ടേബിളിൻ്റെ അടിയിൽ വെക്കണം എന്നില്ല. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ അടിയിൽ ആരും പോയി നോക്കാനൊന്നും പോണില്ല. ഇങ്ങനെ വെച്ചാൽ അവിടെ കാണത്തില്ലല്ലോ. കാണും ഗൈസ്. ഇനി ഈ സൈഡിൽ നമുക്ക് പ്ലാങ്ക് വെക്കാം. പ്ലാങ്ക് വെച്ചാൽ കുറച്ചും കൂടിയും ബെറ്റർ ആകും. നമുക്ക് പ്ലാങ്ക് വേണം. പ്ലാങ്ക് ഉണ്ടോ കയ്യിൽ? ഇല്ല, കയ്യിൽ പ്ലാങ്ക് ഇല്ല. ഈ ഇതിൻ്റെ ഉള്ളിൽ ഒരു കേവ് പോലെ ഉണ്ട്. നമ്മൾ ഫസ്റ്റ് സ്റ്റോൺ മൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയ ടൈമിൽ ആയതാണ്. അതിൽ നിറച്ച് സോംബീസും സ്കെൽട്ടനും ക്രീപ്പറൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ടോർച്ച് വെക്കാതെയാണ് ലാസ്റ്റ് മൂടി വെച്ചത്. എന്തായാലും ഫുള്ള് സോംബീസാണ് അതിൽ. അതിൻ്റെ ഒച്ചയാണ് ഗൈസ് കേൾക്കുന്നത്. ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട് നമുക്കിത് പ്ലാങ്ക് ആക്കാം. ഒറ്റൊന്ന് മതി, ഒറ്റ ഒന്നല്ല മൂന്നെണ്ണം വേണം ഗൈസ്. ഇവിടെ മൂന്ന് സൈഡിലും വെക്കണ്ടേ. ഷവൽ, ഷവലിൻ്റെ ഒന്നും ആവശ്യമില്ല ഇപ്പം. ഇവിടെ ഇവിടെ ഇവിടെ. യെസ്, ഓക്കെ, ഫുള്ള് സെറ്റായില്ല. ആകും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് എന്താ ചെയ്യാനായിട്ടുള്ളത്? നമുക്ക് സ്പെഷ്യൽ ആ നമുക്ക് ഈ ഹെൽമെറ്റിൻ്റെ പവർ കൂട്ടണം. അതിനായിട്ട് അതിനായിട്ട് നമ്മളടുത്ത് ലെതർ ഉണ്ടോ നോക്കണം ഗൈസ്. ലെതർ ലെതർ കുറച്ചുണ്ടാവും, ഒരു അഞ്ചെണ്ണം മതി. അഞ്ചെണ്ണം അഞ്ചെണ്ണം ക്ലിയർ അഞ്ചെണ്ണം ഉണ്ട്. ഇതിലുണ്ടോ നോക്കട്ടെ. ഇതിലൊരു മൂന്നെണ്ണം ഉണ്ട് ഗൈസ്. എട്ടെണ്ണം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലെതറിൻ്റെ ഹെഡ് ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇതിൽ വെച്ചിട്ട് അയ്യോ മറ്റേ നമ്മളെ തൊപ്പിയും കൂടി എടുക്കണം. തൊപ്പിയെടുത്ത് ഇവിടെ ഒന്നും ഇവിടെ അയ്യേ ഗൈസ് ഇങ്ങനെയല്ലേന്ന് വെക്കേണ്ടത്. പ്രൊട്ടക്ഷൻ വണ്ണിൽ ഹെൽമെറ്റ് പോയി ഗൈസ്. അങ്ങനെയല്ലേന്ന് ഗൈസ് വെക്കണ്ടേ. നമ്മൾ തെറ്റായിട്ട് വെച്ചു, പണിയായി. എല്ലാത്തിൻ്റെയും രോമം വെട്ടിയെടുക്കുക ഗൈസ്. വീറ്റ് വല്ലതും വളർന്നിട്ടുണ്ടെങ്കിൽ ഈറ്റങ്ങൾക്ക് കൊടുക്കാമായിരുന്നു. വളർന്നിട്ടുണ്ട് ഗൈസ്. അതാ ഒന്ന് രണ്ട് ഇവിടെ നട്ട് വെക്കാം. ഇത് വളർന്നില്ലേ? ഓക്കെ, ഇതിൻ്റെ കുറേ സ്ഥലത്ത് നടാനായിട്ട് ഇനിയുണ്ട്. ഇവിടെ ഈറ്റങ്ങൾക്ക് വീറ്റ് എവിടെ? എട്ട് വീറ്റ് കിട്ടി. ഇവിടെ ആകെ കുറച്ചെണ്ണേ ഉള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് ആ അഞ്ച് ആറ്. ഇതിനും കൂടി ബ്രീഡിങ് ആവണല്ലോ ഗൈസ്. ഇതിന് ബ്രീഡിങ് ആവാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും കൊടുക്കാനും പറ്റൂലേ? ഇതിന് വളർത്താം. കഴിഞ്ഞ ഗൈസ്, വീറ്റ് കഴിഞ്ഞു. ഇനി നമ്മളടുത്ത് വീറ്റില്ല ഗൈസ്. ഷുഗർ ക്യാനൊക്കെ നല്ല ഹൈറ്റിൽ വളർന്നിട്ടാ. ഓക്കെ, ഇനി നമുക്ക് ഇനി നമുക്ക് ഈ സ്റ്റോണിന്റെ ഇത് റെഡിയാക്കണമെങ്കിൽ നമുക്ക് കോപ്പർ ഉണ്ടാക്കണം. കോപ്പർ ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം അത് നമുക്ക് നോക്കണം. കോപ്പർ കോപ്പറാണോ ഹോപ്പറാണോ? ഹോപ്പറല്ലേ? ഹോപ്പർ എവിടെ? ഹോപ്പർ ഏയ് താഴോട്ട് പോ. ഹോപ്പർ ഉണ്ടാക്കാൻ അഞ്ച് അയൺ വേണം ഗൈസ്. നമ്മളടുത്ത് ഇപ്പോൾ ഒറ്റ അയണില്ല. അപ്പോൾ നമുക്കെന്തായാലും നേരെ റിവീലിലേക്ക് വിടാം. നമുക്ക് കുറച്ച് അയണിന്റെ ആവശ്യമുണ്ട് ഗൈസ്. നമ്മൾ റിവീലിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ അടുത്ത് ടോർച്ചില്ല. ഇവിടെ വെച്ചിട്ടുള്ള ടോർച്ചിന്റെ വെളിച്ചത്തിലാണ് നമ്മൾ നോക്കാൻ പോണത്. ഇതിന്റെ ഉള്ളിലേക്ക് ഇന്നലെ നമ്മൾ പോയി നോക്കിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് അയണൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ടോർച്ചുണ്ടെങ്കിൽ മേലോട്ട് ഇത് അവിടെയൊക്കെ വെച്ച് നോക്കിയെന്ന്. നമുക്കെന്തായാലും ഇനി താഴോട്ട് പോയി നോക്കാം. എവിടെയെങ്കിലൊരു അയൺ കാണുമായിരുന്നെങ്കിൽ ഓഫ് നല്ലതായിരുന്നു. വെള്ളത്തിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവുമോ? പടച്ചോനറിയാം. നമുക്കെന്തായാലും ഇനി താഴോട്ട് ഇതിലൂടെ അല്ല ഗൈസ് റൂട്ട്, ഇതിലൂടെയാണ്. ചത്ത് ഗൈസ്. നമ്മൾ നമ്മൾ കഴിഞ്ഞ ഇതിന് മുമ്പത്തെ പ്രാവശ്യം മുമ്പത്തേന്റെ മുമ്പത്തെ പ്രാവശ്യം വന്നപ്പോൾ താഴെ പോയിട്ട് നമ്മൾ ചത്ത് ഗൈസ്. വിച്ചിന്റെ അടി കൊണ്ട് നമ്മൾ ചത്ത്. അതിനുശേഷം പിന്നെ നമ്മൾ ഓഫ് ക്യാമിലിരുന്നിട്ടൊന്ന് പോയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ബട്ട് എവിടെയും കാണുന്നില്ല. സോംബി who ഇരുന്നേ കൊണ്ട് നന്നായി ഗൈസ്, ഇല്ലെങ്കിൽ ഇപ്പം ചത്തേനെ. വട വട വട. ഓക്കെ, അവനെ കൊന്ന്. സ്കെൽട്ടന്റെ കൊച്ച് കേൾക്കുന്നുണ്ട്. ഊ ലാവ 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 ലാവ. നമുക്ക് നൈസിന് ഇങ്ങനെ ഇങ്ങനെ വെച്ച് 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 ഇങ്ങനെ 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 വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഇവിടെ നിന്നാണ് നമ്മളന്ന് താഴോട്ട് വീണത്. അതോടെ നമ്മൾ പടായി. നമുക്ക് താഴോട്ടിറങ്ങി നോക്കണോ? ടോർച്ചില്ല. പോട്ടെ, അതാ ഐസായാണ്. ലാവയാണ് അവിടെ. റെഡ് സ്റ്റോൺ അല്ലത്, റെഡ് സ്റ്റോൺ ഉണ്ട്. പക്ഷെ നമ്മുടെ അടുത്ത് അയൺ പിക്കാക്സ് ഇല്ലാത്തത് കൊണ്ട് ഒറ്റ ഒന്നേ ഉള്ളൂ. നമ്മുടെ അടുത്ത് അയൺ പിക്കാക്സ് ഇല്ലാത്തത് കൊണ്ട് റെഡ് സ്റ്റോൺ മൈൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല ഗൈസ്.
ഇനി ഇവിടെ എവിടെയെങ്കിലും അയണുണ്ടോ? ഇല്ല ഗൈസ്. നമുക്കെന്തായാലും ഇനി തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാം. ഒറ്റൊന്ന് കിട്ടിയിട്ടുള്ളൂ. ഇവിടെ നിന്ന് ഈ ബ്ലോക്ക് ഇല്ല ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാം. നമ്മൾ അവിടെ ഒരു അയൺ കണ്ടിട്ടുണ്ട്. പക്ഷെ നിറച്ച് സോംബീസാണ് ഗൈസ്. ഇവിടെ ഇവിടെ നിറച്ച് സ്പോണർ ഉണ്ടെന്ന് തോന്നുന്നു. അതാ ഗൈസ് അയൺ. ഇവിടെ സ്പോണർ ഉണ്ടെന്ന് തോന്നുന്നു. നിങ്ങളടുത്തുള്ള ബ്ലോക്ക് വെച്ചിട്ട് മെല്ലെ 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 അയൺ എടുക്കാനായിട്ട് പോയി നോക്കട്ടെ. ക്രീപ്പറിന്റെ കൊച്ചേക്കുന്ന ഗൈസ്. ഇവിടെ ഓ പൊട്ടി പൊട്ടി പൊട്ടി, ചത്ത് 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 ചത്ത്, ചാവല്ലേ ചാവല്ലേ. ഒലക്കം തെട്ടുകാരി പോയിട്ടോലി. ഗൈസ് ഇവിടെ സോംബി. വേഗം ബ്ലോക്ക് വെച്ച് മേലെ കയറിക്കോ. ഹൂ എന്തോ ജസ്റ്റ് മിസ്. ക്രീപ്പർ. Who എന്റെ പൊന്നോ, ഒരയേണ് കാരണം ഇപ്പം ഞാൻ പടായേനെ. പാട ഇട്ടാലി ഇതൊക്കെ ചാവടാ. കൊല്ല കൊല്ലാനും പറ്റണില്ല. ചാവടാ. ഓക്കെ. ഹോ ആ അടുത്ത റീപ്പർ പൊട്ടല്ലേ. ഗൈസ് ഇവിടെ സ്പോണർ ഉണ്ട്. ഞാനിപ്പോൾ തൽക്കാലത്തിന് സ്ഥലം വിടുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.